10 കൊടുക്കുന്നത്, അതിലൊരു നാലഞ്ചെണ്ണം കൊടുത്തു, ഞാൻ അഞ്ചെണ്ണം ഉണ്ട്.
ആ ആ സൈക്കിൾ തന്നെ
ബൈക്കിലുണ്ട്, മുന്നോട്ടുകളുണ്ട്.
ഇപ്പൊ നല്ല ചൂടായി തോന്നുന്നല്ലേ ചന്ത? കുറച്ച്
കാരണം ഇപ്പൊ ക്രിസ്മസ് വരാൻ പോലെ.
വാണിയംകുളം ചന്ത ഒരു സംഭവം തന്നെ അല്ലേ?
ആ വാണിയംകുളം എല്ലാ ചന്തയായിട്ടും മേലെ ചന്ത.
മേലെയാണ്, കാരണം അത്രയും സാധനം വരും അല്ലേ ഇവിടെ?
സാധനം വരും, എല്ലാ ഭാഗത്തും വരും.
അതിന് മേലക്കൊന്നും പറയണ്ട. ബിസ്മില്ലിട്ട് കൊടുക്കും, ബിസ്മില്ലിട്ട് കൊടുക്കും. നിങ്ങള്
തീ പിടിച്ചോറാ. 1000 വെച്ചിട്ട് കൊടുക്കും.
1000 ഒന്നുമില്ല, അതന്നെ അതന്നെ.
ഇതെത്ര കൊടുത്തത്?
കന്നൊക്കെ 10-20 എണ്ണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ് കഴിഞ്ഞ് നാലെണ്ണം കൂടിയുള്ളൂ.
എന്ത് ചോദിക്കണേ?
ഇത് ചോദിക്കണത് 45 റുപ്യ ചോദിക്കുന്നുണ്ട്.
ഈ വില അതോ മറ്റേ ചോപ്പാണെങ്കിൽ?
ആ അത് 46 റുപ്യ ചോദിക്കുന്നുണ്ട് ചോദ്യം.
ചോദ്യം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തൂടെ?
പിന്നെന്താ, തീർച്ചയായിട്ടും. ആ
നിങ്ങൾ എവിടുത്താ വരുന്നത്?
ഞങ്ങള് നെല്ലിക്കുറിശി
ഇവിടെ എല്ലാവരും ഉണ്ടോ?
എല്ലാ ആഴ്ചയും ഉണ്ടാവും.
എന്താ പേര്?
പേര് കാജ.
അവിടെ ഷെഡുണ്ടോ നാട്ടില്?
ഷെഡുണ്ട് നാട്ടിലുണ്ട്.
അവിടെ ഉണ്ടോ?
അവിടെ വന്നാലും ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
പിന്നെ ഇവിടെ
നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ആന്ധ്ര വരുന്നുണ്ട്, പോത്തുകളുണ്ട്.
അതൊക്കെ എന്ത് ചോദിക്കണ?
ആ തലക്കത്തൊക്കെ 51 റുപ്യ ചോദിക്കുന്നുണ്ട്.
എടുത്ത് 51 ചോദ്യം.
ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്, 44-നൊക്കെ ചോദിക്കുന്നുണ്ട്,
എത്രക്കാവും ലാസ്റ്റൊക്കെ? പിന്നെ പറയുന്നുണ്ടല്ലേ വില
പറയുന്നുണ്ട്. ചോദ്യമുണ്ട്, ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കൊടുത്തിട്ടില്ല.
ചോദിക്കണ്ടല്ലേ 41ഒക്കെ?
47 കിട്ടിയാൽ കൊടുക്കണം.
പിന്നെ ഇതൊക്കെ ഇപ്പൊ ഹക്കീകത്തിന് ഇതിലൊക്കെ പറ്റിയ നല്ല
പിന്നെ അതൊക്കെ പല്ല് പറഞ്ഞ കുട്ടികളാണ്, ഒരു അയവേടും ഇല്ല.
അല്ലേ? അതിന് പറ്റിയ കുട്ടികളല്ലേ?
പിന്നെന്താ, കൊമ്പന്താലിയും പൂനിയും ഇതൊക്കെ എന്തൊക്കെ നോക്കി.
ഇതൊക്കെ ഏത് ഇന്നാണ് കന്നുകള്?
ഇത് ഇനം പറഞ്ഞത് ഇതൊക്കെ കാങ്കായമൂരികളിൽ പെട്ടതാ ഈ മൂന്നെണ്ണം.
കാങ്കേയത്തിൽ പെട്ടതാ?
ഇത് കട്ടമൂരികളാണ്. പുള്ളിമല കന്ന.
എന്താ പാട് ചന്ത? വാണിയംകുളം ചന്ത കുഴപ്പമില്ലല്ലേ?
ചന്തൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തില്ല, ഇന്നും കുഴപ്പമില്ല. ഇന്ന് ആളുണ്ട്. ക്രിസ്മസിന്റെ ചൂടാണ് ചന്ത. എല്ലായിടത്തും കന്ന് വാങ്ങാൻ ആളുണ്ട്. ഇതൊക്കെ വിറ്റ വന്നാ നിൽക്കണം.
അതിന് മേലക്കൊന്നും പറയണ്ട. ബിസ്മില്ലിട്ട് കൊടുക്കും, ബിസ്മില്ലിട്ട് കൊടുക്കും. നിങ്ങള്
തീ പിടിച്ചോറാ. 1000 വെച്ചിട്ട് കൊടുക്കും.
1000 ഒന്നുമില്ല, അതന്നെ അതന്നെ അതന്നെ. നിങ്ങളാണ് കെട്ടി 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 കെട്ടി.
ഒരു കൈ നടന്നു തരും, ഒരു കൈ നടന്നു തരും, ഒന്നും പറ്റില്ല, അതുകൊണ്ട് തരും.
പുറം കയറണ്ട, ചാടി കയറണ്ട.
ഇതപ്പോ കൊടുക്കാന്ന് അതാണ് ആളല്ലേ?
കൊത്തണ്ടം വരും, ഉറക്ക പുറത്ത് തട്ടും തലയും ടീമുകൾ. അതാ ഒരു 1000 കൊടുക്കേ, ബാക്കി കൊടുക്കേ. ആ
500 രൂപ തരി.
ആ കൊണ്ട് 2000 മെല്ലാണ്ട് ആട്ടി വിടി. ആ ഇതൊക്കെ വില കമ്മിയല്ലേ?
എത്രക്കാ കൊടുത്ത്?
ഇതൊക്കെ വില കമ്മിയാ, കുറവാ. ആ ഓ
അത് നിങ്ങൾക്കും അതേമാതിരിക്കല്ലേ. അപ്പൊ നിങ്ങളൊരു ഹക്ക് പറഞ്ഞപ്പോ നമ്മളത് പറഞ്ഞു.
ഞമ്മക്ക് ഞാനും ഇന്റെ ഒപ്പം ഉള്ള ഒരാളവിടെ 10 പിടിച്ചൊക്കെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു കൂലി കിട്ടണം.
അതിപ്പോ മൂപ്പര് ഞാനത് വിളിച്ചിട്ട് കൊടുക്കാനാ 500 റുപ്യ.
ഞങ്ങൾക്ക് അല്ല 500 രൂപ, 500 അല്ലേ ഞമ്മക്ക് കിട്ടട്ടെ, അപ്പുറത്തേക്കാം.
500 റുപ്യ അല്ലേ? അത് ഇൻഷാ വേറെ.
അത് നിങ്ങൾക്ക് ഉണ്ടായി കൊണ്ടേ.
എന്താ ചോദിക്കണതിന്?
പിന്നെ 46 46 കൂലി 42.5.
പറഞ്ഞേ നല്ല തൂർമുണ്ടല്ലേ?
നല്ല കുട്ടിയാ, നല്ല കുട്ടിയാ. 44 കിട്ടിയാ കൊടുക്കാം. ഈ പെട്ട ഇറക്കല്ലേ കയറ്റത്തേക്ക് പറ. ഇയാളെ ഈ പള്ള പിടിച്ചോളിട്ടോ. നല്ല ഏത് ചന്തയിലും പള്ളുള്ള ആളേതാന്ന് ചോദിച്ചാൽ ഇതാണ്.
ഇത് കൊടുക്കും ചങ്ങായി, 12 റുപ്യ കൊടുക്കും. ഓരോ കളിയാ ഒറ്റ കളർ കൊടുക്കും.
നിങ്ങൾ എത്ര കൊടുത്തിരുന്നു?
ഞാൻ നാലെണ്ണം. നമ്മള് ചട്ടിപ്പറമ്പ്. ആ കണ്ടിട്ടില്ലല്ലേ?
അയാൾ ഇങ്ങോട്ടൊന്നും വിൽക്കലില്ല.
ആകാ ഇതൊക്കെ പൈക്കള
ഇത് പൈക്കളുണ്ട്, മുരുകളുണ്ട്.
മുരികളുണ്ട് അല്ലേ? എത്ര കൊടുക്കുന്നത്?
ഇന്ന് 10 എണ്ണം കൊടുക്കുന്നത്, അതിലൊരു 4-5 എണ്ണം കൊടുത്തു.
ആ
ഞാൻ 5 എണ്ണം ഉണ്ട്.
ആ ആ പൈക്കള തന്നെ.
പൈക്കിളുണ്ട്, മുരുട്ടുകളുണ്ട്.
ഇതൊക്കെ കറവ് കഴിഞ്ഞ ഐറ്റം പൈക്കളാണോ?
അല്ല, ഇത് കറവുള്ള തന്നെ.
കറവുള്ളതാ ഈ ഒന്നല്ലേ?
ഇത് കറവുള്ള ഒരെണ്ണം. പിന്നെ മറ്റേത് കറവ് ഏകദേശം പകുതി കറവാണ്.
ആ ഇപ്പൊ കന്ന് വിലയാണോ ഒന്നല്ലേ?
ആ കന്ന് സാധാരണ വിലയ്ക്ക് ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും അഡ്ജസ്റ്റ് ആക്കി ഇങ്ങനെ പോകുന്നുണ്ട്.
എന്താ പാട് ചന്ത?
എന്നിട്ട് ഇന്ന് കന്ന് കണ്ടമാനം കന്നൊക്കെ ഉണ്ട് ഇവിടെ, ഇഷ്ടംപോലെ കന്നുണ്ട്.
ആ ഉണ്ടല്ലേ? നിങ്ങളെവിടെ സ്ഥലം?
ഞാനിവിടെ വടക്കാഞ്ചേരി, ഓട്ടോറ വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരിയോ? ആ ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവോ?
ആ എല്ലായിട്ടും ഉണ്ടാവും
നിങ്ങൾ മെയിനായിട്ട് പോത്തുകളാ അല്ലെങ്കിൽ പശുക്കന്നുകളാ?
കന്ന. ആ എല്ലാം കൊണ്ടാവും. അപ്പൊ ഈ പോത്തുംകുട്ടി നമ്മുടെ തന്നെ, ഈ പോത്തുംകുട്ടി, ഈ രണ്ട് പോത്തുംകുട്ടി നമ്മുടെ തന്നെ.
ആ ഏത് ഇതാ ചെറിയ കുട്ടികളല്ലേ?
ആ അതല്ല, ഈ രണ്ടെണ്ണം.
ഈ രണ്ടെണ്ണോ
ആ
ചെറിയ കുട്ടികളല്ലേ?
അതെടുത്തോളാം.
വളർത്തുന്നവർക്ക് പറ്റും അല്ലേ?
ആ വളർത്തേരൊക്കെ പറ്റുള്ളൂ. ആ
പോത്തുട്ടികൾക്ക് അങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് വില പറയാൻ പറ്റില്ല, കാരണം പല നേരത്തും പല വ്യത്യാസമായിട്ടുണ്ടല്ലേ?
ആ എന്നാലും ആ വില വ്യത്യാസം വരും, വില വ്യത്യാസം വരും. ആ കറക്റ്റായിട്ട് വില പറയാൻ പറ്റില്ല.
കറക്റ്റായിട്ട് ഒരു വില. അതിപ്പോ ഇതൊക്കെ ഏകദേശം എത്ര ഉണ്ടാവും?
ഒരു 16 17 മേനി എല്ലാം വരും.
ആ ലെവലുണ്ടാവും അല്ലേ?
ആ
ഇപ്പൊ നല്ല ചൂടായി തോന്നുന്നല്ലേ ചന്ത കുറച്ച്?
കാരണം ഇപ്പൊ ക്രിസ്മസ് വരാൻ പോലെ അപ്പൊ ഈ ഇപ്പൊ ഇന്ന് എത്ര 20 22 അല്ല, ഇന്ന് 18 അല്ലേ, 12.
ആ ഇന്ന് 12
അടുത്ത ആഴ്ച മുതൽ മറ്റേ ഇതായില്ലേ, ക്രിസ്മസ് ആകുമ്പോൾ വില കൂടും കന്നിന്, വില കൂടും.
വില കൂടില്ലേ? വാണിയംകുളം ചന്ത ഒരു സംഭവം തന്നെ അല്ലേ?
ആ വാണിയംകുളം എല്ലാ ചന്തയായിട്ടും മേലെ ചന്ത
മേലെയാണ്, കാരണം അത്രയും സാധനം വരും അല്ലേ ഇവിടെ?
സാധനം വരും, എല്ലാ ഭാഗത്തും വരും.
ഇന്നിപ്പോ കൊടുത്തോ കന്നില്?
ആ, അഞ്ചെണ്ണം കൊടുത്തു.
ആ.
ഇങ്ങനെ നാലഞ്ചെണ്ണം കൂടി ഉണ്ട്. ഓ,
പകുതി വലിക്ക് ചോദിക്കണ ആളല്ല. പകുതി വലിക്ക് ചോദിക്കില്ല. ഉണ്ടെങ്കിൽ തന്നാ മതി. കാരണം നിങ്ങൾ കെട്ടി വലിച്ചോണ്ടാ. ഞാൻ നല്ല ഈറോഡ് പോയിട്ട് ചരക്കെടുത്ത് വന്ന ആളാ. അപ്പൊ വഴി നീള അതല്ലാന്ന് വഴി.
ഏത്?
ഇത് പല്ലതാ.
ആ ആ. പാലുണ്ടല്ലേ?
ആ, ഇത് പല്ലതാ.
പറഞ്ഞാൽ മതി.